മെയ് മാസം 27-ാം തീയതി കൂടിയ അസോസിയേഷനിൽ സെക്രട്ടറിയുടെ ബിനാമികൾ കൊണ്ടുവന്ന മേഖലാ മെത്രാന്മാരെ പള്ളികളിൽ കയറ്റുവാൻ പാടില്ല എന്ന പ്രമേയത്തെപ്പറ്റിയുള്ള ചർച്ചാവേളയിൽ അസോസിയേഷൻ അംഗങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി സെക്രട്ടറി പറഞ്ഞത് കേൾക്കുക.
സെക്രട്ടറി മുമ്പ് പറഞ്ഞതനുസരിച്ച് ശ്രേഷ്ഠ കാതോലിക്ക ബാവ നമ്മളെ ഒരു ചർച്ചയ്ക്ക് വിളിച്ച് pathriyarkees ബാബയുടെ തീരുമാനം അനുസരിച്ച് ഒരു സമാധാന ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആ സമാധാന ചർച്ചയിൽ നിൽക്കുമ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ അസോസിയേഷനിൽ ഒരു പ്രമേയം അവതരിപ്പിക്കുന്നത് ശരിയല്ല. ഈ പ്രമേയം പെൻഡിങ്ങിന് മാറ്റി വെക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
അല്ല, സമാധാന ചർച്ചയൊന്നും ഇല്ലല്ലോ. ഇപ്പൊ സമാധാന ചർച്ച നടന്നുകൊണ്ടിരിക്കുക, ഒന്നും ആയിട്ടില്ലല്ലോ, ആയിട്ടില്ലല്ലോ. പിന്നെ ഒന്നും വിളിച്ചിട്ടൊന്നുമില്ല.
സമാധാന ചർച്ചയൊന്നുമില്ലല്ലോ, ഒന്നുമായിട്ടില്ലല്ലോ, പിന്നെ വിളിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇനി കഴിഞ്ഞ ദിവസം, അതായത് ജൂലൈ മാസം 13-ാം തീയതി ഞായറാഴ്ച, ഒരു പള്ളിയുടെ വിശുദ്ധ മദ്ബഹായുടെ മുൻപിൽ നിന്ന് സെക്രട്ടറി പറഞ്ഞത് കേൾക്കുക.
കാതോലിക്ക ബാവ ഞങ്ങളെ വിളിച്ച് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചർച്ചകൾ നടന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കേസ് ഇവിടെ നിർത്ത്, ആർഗ്യുമെന്റ് നിർത്ത്, 2 മാസത്തേക്ക് ചർച്ച തീരുന്നിടം വരെ ഇത് മാറ്റിവെക്കുവാൻ പറഞ്ഞു. എന്നോട് പറഞ്ഞു, മോനെ ധൈര്യമായിട്ട് നിങ്ങൾ കോടതിയിൽ പറ, 2 മാസത്തേക്ക് കേസ് മാറ്റിവെക്കാമെന്ന്.
ഈ പറയുന്നത് മുഴുവൻ കള്ളമല്ലേ? ഇങ്ങനെ കള്ളം പറയുവാൻ ഒരു മടിയും താങ്കൾക്ക് തോന്നുന്നില്ലേ? ബിനാമികളെക്കൊണ്ട് അസോസിയേഷനിൽ മേഖലാ മെത്രാപ്പൊലീത്തമാരെ പള്ളികളിൽ കയറ്റുവാൻ പാടില്ല എന്ന